തമിഴ്നാട്ടിലെ തെങ്കാശിയിൽ നിന്നും എത്തിച്ച നൊങ്ക് വിൽപ്പന പൊടിപൊടിക്കുന്നു. റോഡ് വക്കുകളിൽ കരിമ്പനക്കരിക്ക് വിൽപ്പന ഇപ്പോൾ വേറിട്ട കാഴ്ചയായിരിക്കുകയാണ്. ഹൈറേഞ്ചിലെ പാതയോരങ്ങളിലെ പുത്തൻ കാഴ്ചയായി മാറിയിരിക്കുകയാണ് കരിമ്പന കരിക്ക് വിൽപ്പന.
നൊങ്ക് എന്ന് തമിഴിൽ പറയുന്ന വാക്കിന് മലയാളം വഴി കരിമ്പനക്കരിക്ക് എന്നാണ്. തെങ്കാശിയിൽ നിന്നുള്ള വലിയൊരു സംഘമാണ് ഇപ്പോൾ കട്ടപ്പന, വെള്ളിലാങ്കണ്ടം, മേരികുളം, ചപ്പാത്ത് തുടങ്ങി എട്ടിടങ്ങളിലായി പാതയോരത്ത് നൊങ്ക് കച്ചവടം നടത്തി വരുന്നത്. നാടൻ കരിക്കിന് സമാനമാണെന്ന് പറയാനാകില്ലെങ്കിലും ഈ കരിമ്പനക്കരിക്കിന് പ്രത്യേകതകളേറെയുണ്ട്. ഡിസംബറിൽ തുടങ്ങി എട്ട് മാസക്കാലമാണ് തമിഴ്നാട്ടിൽ നൊങ്ക് വിളവെടുപ്പ്. ആൺ, പെൺ എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളാണ് കരിമ്പനകൾ ഉള്ളത്. ആൺ വിഭാഗത്തിലെ പനയിൽ നിന്നും കള്ളുവാറ്റി ശർക്കര, പനങ്കൽക്കണ്ടം എന്നിവ ഉൽപ്പാദിപ്പിക്കുമ്പോൾ പെൺവിഭാഗത്തിലെ കരിമ്പനയിൽ നിന്നുമാണ് നൊങ്ക് ഉൽപ്പാദിപ്പിക്കുന്നത്. ഒരു കരിക്കിൽ മൂന്ന് അറകളാണ് ഉള്ളത്. ഈ അറകളിൽ മൃദുലമായ കാമ്പുള്ള നൊങ്കാണുള്ളത്. ഇത് ഭക്ഷിക്കുന്നത് മൂലം ശരീരത്തെ തണുപ്പിക്കുന്നതിനും ഷുഗർ, കൊളസ്ട്രോൾ, അൾസർ തുടങ്ങിയ രോഗത്തെ പ്രതിരോധിക്കാനും നൊങ്ക് അത്യുത്തമമാണെന്ന് വിൽപ്പനക്കാർ പറയുന്നു.
தமிழ்நாட்டிலிருந்து வர்றதா, தமிழ்நாடு தென்காசி மாவட்டத்திலேருந்து வர்றதா. கரும்பனை தேங்காய்னு പറയും. வர்ண மக்களை எல்லாரும் நல்லா விசுவாசி கொண்டு வாங்கினதா. வாங்கிட்டு இது நல்லா வயிற்று வேதனை, அல்சரு, கண் எரிச்சல் இதுகளுக்கு நல்ல ஒரு மெடிசனாக. வேறு எல்லாரும் കഴിക്കാം. കൊച്ചു சிறுவர்லேருந்து எல்லாருக்குமே இது കഴിക്കാം. சூட்டுக்கு நல்லது. சூடு சமயக்க சாப்பிட்டா. வேறு நொங்கு சர்பத்து உண்டு, அது நல்லா കഴിക്കാം. நல்லா ஜூஸாக்கி கொடுக்கும். வேறு എന്തെങ്കിലും വേണമെങ്കിൽ மக்களுக்கு இஷ்டம் போல உள்ள வெட்டி கொடுக்கும்.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ കരിമ്പനകളുള്ള ജില്ല പാലക്കാടാണ്. നൂറുകണക്കിന് നുങ്കുകളാണ് തെങ്കാശിയിൽ നിന്നും ഇവിടേക്ക് വ്യാപാരികൾ ഒന്നിട ദിവസം എത്തിക്കുന്നത്. തമിഴ്നാട്ടിൽ പതിറ്റാണ്ടുകളായി സമൃദ്ധമായി കാണുന്ന തെങ്ങിന് സമാനമായ വൃക്ഷമാണ് കരിമ്പന. കരിമ്പനകൾ മൊത്തമായി പാട്ടത്തിനെടുത്ത് ആഴ്ചയിൽ മൂന്ന് ലോഡ് വീതം ഹൈറേഞ്ചിൽ എത്തിക്കുന്നുണ്ട്. ആദ്യമൊക്കെ വിൽപ്പന കുറവായിരുന്നു. ഇപ്പോൾ ആവശ്യക്കാർ കൂടുതലായി എത്തുന്നുമുണ്ട്. ഓരോ വേനൽക്കാലത്തും ലക്ഷക്കണക്കിന് രൂപയുടെ നുങ്കു കച്ചവടമാണ് ഹൈറേഞ്ചിൽ നടക്കുന്നത്.
സാധനമാണിത്. നമ്മളിത് ഇതിൻ്റെ പ്രത്യേക ഒരു ഇതെന്ന് പറഞ്ഞാൽ, നമ്മളിത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയറ്റിലുള്ള മറ്റേ നീർക്കെട്ടുകൾ, പിന്നെ അങ്ങനെയുള്ള വയറ്റിൽ സംബന്ധമായിട്ടുള്ള ചൂടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ വേഗം തന്നെ നമുക്ക് ശമനം കിട്ടും. ഇത് ഇത് തമിഴ്നാട്ടിൽ നിന്നാണ്, പനയിൽ നിന്നാണ്. നമ്മുടെ അവിടെ തമിഴ്നാട്ടിലെ കരിമ്പന എന്ന് പറഞ്ഞ സാധനത്തിൽ നിന്നാണ് ഈ സാധനം വെട്ടിക്കൊണ്ടുവരുന്നത്. ഇവർ വന്നേക്കുന്നത് ഇപ്പോൾ തെങ്കാശിക്കടുത്ത് കടയനല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഇവിടെ വന്നേക്കുന്നത്.
ഹൈറേഞ്ച് മേഖലയിലടക്കം സീസൺ കാലയളവിൽ എത്തിക്കുന്ന നൊങ്ക് രുചി നുകരാൻ ധാരാളം പേരാണ് കച്ചവടക്കാർക്കരികിലെത്തുന്നത്. നൊങ്ക് ജ്യൂസായി നൽകുന്നുണ്ട്. ജ്യൂസിന് എഴുപത് രൂപയാണ്. കഴിക്കുന്നവർ നല്ല പാനീയമാണെന്നും പറയുന്നു. K K Jayakumar, Idukki vision news, Upputhara.